ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരേണ്ടിയിരുന്നില്ല എന്നുള്ളതല്ല, അത് വന്നത് യഥാർത്ഥത്തിൽ സിനിമയിലെ ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത് സ്ത്രീകളെയാണ്.
സ്ത്രീകളെ പബ്ലിക് ഷേമിങ് നടത്തുന്നു.
പബ്ലിക് ഷേമിംഗ് ആണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് എന്തിനു വേണ്ടിയാണോ ഇത് പുറത്തു വിട്ടത് അതല്ല ഇപ്പം നടക്കുന്നത്. ഇപ്പം അടിമുടി മലയാള സിനിമയിലെ സ്ത്രീകൾ അവർ തെറ്റായ രീതിയിൽ പലരോടൊപ്പം പോയിട്ടാണ് സിനിമയിൽ പ്രവർത്തിക്കുന്നത് എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് സ്ത്രീകൾക്ക് നന്മയാണോ ഉണ്ടാക്കുന്നത്? അപ്പോൾ എന്താണ് ഇവർ ഇവരെല്ലാവരും ഉദ്ദേശിച്ചത്? ഈ യഥാ ഇന്നലെ റിമ കല്ലിങ്കലിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അവർ പറയുകയാണ്, ഇപ്പോൾ ഈ സിനിമ എന്താ മലയാള സിനിമ നശിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷം എത്ര സൂപ്പർ ഹിറ്റ് സിനിമകൾ ഇവിടെ വന്നു.
ഈ വർഷം തന്നെ ഉണ്ടായിരുന്നു.
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ തമിഴ് ഇൻഡസ്ട്രിയൊക്കെ ഇങ്ങനെ മലയാളത്തിൽ എന്ത് നല്ല സിനിമകളാണ് വരുന്നതെന്ന് പറഞ്ഞ ആ ഇൻഡസ്ട്രിയെക്കുറിച്ചാണ്, സ്വന്തം ഇൻഡസ്ട്രിയെക്കുറിച്ചാണ് അവർ പറയുന്നത്. മലയാള സിനിമാ ലോകം ആകെ ഒരു നിയന്ത്രണമില്ലാതെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരാണ് നിയന്ത്രണമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ ഇന്ന് കാരവൻ സംസ്കാരം വന്നോ അന്നാണ് ഇവിടെ മയക്കുമരുന്നും മറ്റേ ഡ്രഗ്സും മറ്റതും മറിച്ചതും എല്ലാം വന്നത്. കാരണം അവിടെ ഒളിഞ്ഞിരിക്കാൻ ഭയങ്കര സൗകര്യമാണ് അവിടെ.
ഇപ്പം ഈ മയക്കുമരുന്നിനെ പറ്റിയിട്ട് ഈ റിമ കല്ലിങ്ങലിനെതിരെയും ആഷിഖ് കപൂറിനെതിരെയും പറ്റി ഒരു ആരോപണം വന്നിട്ടുണ്ട്. ആ ആരോപണം വേണ്ട രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല മാധ്യമങ്ങളെന്ന് താങ്കൾ ഒരു അഭിപ്രായം നടത്തി. അതെന്തുകൊണ്ടായിരിക്കും മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യാത്തതെന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
ആ ഒരു പാട്ട് പാടുന്ന ഒരു ഗായികയാണ് അത് കൊണ്ടുവന്നത്, അങ്ങനെ ഒരു ആരോപണം.
ആ സുചിത്ര,
അത് ശരിയോ തെറ്റോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അത് മുക്കുകയാണ് ഇവിടെ ചെയ്തത്. ആ വാർത്ത അങ്ങനെ അങ്ങോട്ട് മുക്കുകയാണ് ചെയ്തത്. അത് ഞാൻ ചോദിക്കട്ടെ, മറ്റുള്ള അവർ പറയുന്ന ആൾക്കാർക്കെതിരെ വരുന്നതെല്ലാം അന്വേഷിക്കണം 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 എന്ന് പറഞ്ഞാൽ ഇതെന്താ അന്വേഷിച്ചൂടെ? ഇതും അന്വേഷിക്കേണ്ട കാര്യമല്ലേ? അവർക്കെതിരെ അങ്ങനെ ഒരു ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ, അവർ അവരുടെ നിരപരാധിത്വം തെളിയിക്കട്ടെ. അതായത് അവർ പറയുന്ന ആളുകൾക്ക്
അവർ ഡിഫർമേഷൻ കേസ് കൊടുക്കാൻ പോവാണെന്ന് പറയുന്നത്.
കൊടുക്കട്ടെ, നല്ലത് അവർ കൊടുക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് ഇവർ എതിര് നിൽക്കുന്ന ആളുകൾക്കെതിരെ വരുന്നതിനെല്ലാം ഇവർ പറയുന്നത് അത് സത്യസന്ധമായ വാർത്തയാണ്, അതിന് പിന്നെ അന്വേഷണം വേണം, മറ്റത് വേണം, മറിച്ച്. പക്ഷെ ഇവർക്ക് എതിരെ വരുന്ന വാർത്തകളെല്ലാം ഇവർ പറയുന്ന വ്യാജ വാർത്തകളാണ്. അങ്ങനെ നമുക്ക് എല്ലാ വിഷയത്തിലും ഞാൻ നോക്കിയിടത്തോളം ഇതെല്ലാം അവർ ഏകപക്ഷീയമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ മലയാള ഇൻഡസ്ട്രിയെക്കുറിച്ച് പലയിടങ്ങളിലും ചെന്ന്, ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് പാർവതി തിരുവോത്ത്, നമ്മളെ ഉർവശി പോലും തമിഴിലൊക്കെ ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്ന പലതും ഞാൻ ചോദിക്കട്ടെ, ഇവരൊക്കെ എങ്കിൽ പിന്നെ ഇവരൊക്കെ മലയാള സിനിമ വേണ്ടാന്ന് പറഞ്ഞാൽ പോരെ? ഞാൻ മലയാള സിനിമയിൽ അഭിനയിക്കില്ല എന്ന് പറയാമല്ലോ ഇവർക്ക്.
ഇവർ ഇവിടെ ജോലി ചെയ്യുകയും ഇവിടെ സിനിമ ചെയ്യുകയും ചെയ്തിട്ട് ഈ ഇൻഡസ്ട്രിയിൽ ഏത് ഏതൊക്കെയോ ചില വൃത്തികെട്ടവർ ചെയ്യുന്ന ചില പ്രവൃത്തികൾ അടച്ച് ഇവിടെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഈ മയക്കുമരുന്ന് ആരോപണത്തിനെതിരെ ആഷിഖ് അബു ഇപ്പം നടത്തിയൊരു പ്രസ്താവന എന്ന് പറഞ്ഞാൽ അത് അവരുടെ മതപരമായി, അതായത് മുസ്ലിം ആയതുകൊണ്ടാണ് അവർക്കെതിരെ ആരോപണം വരുന്നത്. മുസ്ലിം ആയിട്ടുള്ള മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നവരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ സംഘപരിവാർ സംഘടനകൾ മുന്നോട്ട് വരുന്നുണ്ട് എന്നാണ്. അത് ശരിയാണോ? അങ്ങനെ ഒരു സംഘപരിവാർ ഗ്രൂപ്പ് മലയാള സിനിമയിലുണ്ടോ?
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് രാഷ്ട്രീയം പറയുന്ന യാതൊരു താല്പര്യമില്ലാത്ത വിഷയമാണ്. രണ്ടാമത്തെ കാര്യം, ആഷിഖ് അബുവിനെ പോലൊരു ഇടതുപക്ഷ ചിന്തകനൊക്കെ അങ്ങനെ മുസ്ലിം എന്ന് അദ്ദേഹം മുസ്ലിമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടോ? അദ്ദേഹം അങ്ങ് അദ്ദേഹത്തിന് മതം ഇല്ല എന്നല്ലേ അദ്ദേഹം പറയുന്നത്. അപ്പം പിന്നെ അദ്ദേഹം എന്തിനാണ് അദ്ദേഹം മുസ്ലിമാണെന്ന് അദ്ദേഹം എന്തിനാണ് വിശ്വസിക്കുന്നത്?